C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിവാഹത്തിൽ പങ്കെടുത്തു മടങ്ങവേ യുവാക്കൾ അപകടത്തിൽപ്പെട്ടു, ഒരാൾ മരിച്ചു. ചെർപ്പുളശ്ശേരി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പത്ര ഏജന്റും മരിച്ചു. പൂവത്താണി യു പി സ്കൂളിലെ അധ്യാപകൻ കുഴഞ്ഞു വീണു മരിച്ചു. ഒറ്റപ്പാലം ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം ഏഴാം ദിവസം കണ്ടെത്തി. മണ്ണാർക്കാട് തത്തയങ്കലം ബാലവാടി പ്രദേശത്ത് കടുവയെ കണ്ടെന്ന് നാട്ടുകാർ. ആടിനെ മേച്ചുകൊണ്ടിരുന്നയാൾക്ക് മുന്നിൽ കടുവയെത്തി ഒന്നിനെ കടിച്ചു കീറുകയും മറ്റൊന്നിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് സംഭവം. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നി വേട്ട. പതിനെട്ട് മണിക്കൂറിനുള്ളിൽ അമ്പത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെയും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയായതോടെയാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. എട്ടു വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ എറണാകുളം ആലുവ സ്വദേശിയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മണ്ണാർക്കാട് തത്തയങ്കലം ബാലവാടി പ്രദേശത്ത് ആടിനെ മേച്ചുകൊണ്ടിരുന്നയാൾക്ക് മുന്നിൽ കടുവയെത്തി. ഒരാടിനെ കടുവ കൊണ്ടുപോവുകയും മറ്റൊന്നിനെ കടിച്ചു കീറുകയും ചെയ്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് സംഭവം.
തത്തേങ്ങലം പുത്തൻപുരയ്ക്കൽ അബ്ബാസ് തന്റെ ആടുകളെ മേയ്ക്കുന്നതിനിടെയാണ് കടുവയുടെ ആക്രമണമുണ്ടായത്. അബ്ബാസിനെ ആക്രമിക്കാൻ ശ്രമിച്ച കടുവയിൽ നിന്ന് തന്ത്രപരമായി ഇടപെട്ട് തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്.
വീടിന്റെ ബേക്കിൽ ആടിനെ മേയിച്ചും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എന്റെ ഒരാടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എടുക്കണം. നേരിട്ട് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. രക്ഷ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
സംഭവസ്ഥലത്തെത്തിയ വനം വകുപ്പിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെയും കൊണ്ടുപോയ ആടിനെയും കണ്ടെത്താനായില്ല. ഈ മേഖലയിൽ പുലിശല്യം പതിവാണെന്നും ഇപ്പോൾ കടുവയും ഇറങ്ങിത്തുടങ്ങിയെന്നും നാട്ടുകാർ പറയുന്നു.
പുലിയല്ല, കടുവയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇത്ര കാലം വരെ പുലിയുടെ ശല്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ട് കടുവയുടെ ശല്യം ഏഹ്, ഒരു മൂന്നാല് പ്രാവശ്യമായി ആളുകൾ പല ഭാഗത്ത് വെച്ച് കാണുകയും ഇന്നിപ്പോൾ ദാ ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് വന്യമൃഗത്തെ വന്യമൃഗ ആക്രമണം ഉണ്ടായി ഒരു ആടിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
നിരന്തരമായി പരാതി നൽകിയിട്ടും വനം വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. ജനവാസ മേഖലയിൽ കടുവയിറങ്ങിയത് പ്രദേശവാസികളിൽ വലിയ ഭീതിയുണ്ടാക്കിയിട്ടുണ്ട്. C C N Mannarkkad.
വാണിയംകുളം പഞ്ചായത്ത് പരിധിയിൽ നിന്ന് പതിനെട്ട് മണിക്കൂറിനുള്ളിൽ അമ്പത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെയും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയായതോടെയുമാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. ഇരുപത് അംഗ സംഘമാണ് കാട്ടുപന്നി വേട്ട നടത്തിയത്.
പഞ്ചായത്തിന് ലഭിച്ച കർഷകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. അഞ്ചു വാർഡുകളിൽ നിന്നായി അൻപത് എണ്ണത്തിനെയാണ് പരിശീലനം ലഭിച്ച ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ ഒരു രാത്രിയും പകലും പിന്തുടർന്ന് പന്നിക്കൂട്ടത്തെ കണ്ടെത്തിക്കൊന്നത്. ശനിയാഴ്ച വൈകിട്ട് ആറു മണി മുതൽ ശനിയാഴ്ച വൈകിട്ട് ആറു മണി മുതൽ നടത്തിയ തിരച്ചിലാണ് ഇത്രയും കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനായത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള ഷൂട്ടർമാരാണ് പങ്കെടുത്തത്. അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, V J Thomas, Muhammad Ali Mathangottil, Ramesh Machad, K P Shan, A S Baby, Velayudhan Varikkath എന്നീ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ ഇരുപതംഗ സംഘമാണ് കാട്ടുപന്നിവേട്ട നടത്തിയത്.
വർഷക്കാലം ആയതിനാൽ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടായി. കാരണം എല്ലാ ഭ- പ്രദേശത്തും ചെറിയ ചെറിയ കാടുകൾ പോലും വലിയ വലിയ കാടുകളായി മാറി. ഈ മഴക്കാലമായതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ നായ്ക്കൾക്കും ആളുകൾക്കും കാട്ടിനകത്ത് പുറത്തു വന്ന് ഇവയെ ഇളക്കിക്കൊണ്ടുവരുന്നതിന് വളരെ വിഷമം അനുഭവിക്കേണ്ടി വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും എണ്ണം കുറയാൻ കാരണം. ഞങ്ങൾ അമ്പതിന്റെയൊക്കെ മുകളിൽ പ്രതീക്ഷിക്കുകയും അതിനനുസരിച്ചുള്ള ഒരു ഒരു പ്ലാൻ ചോക്കൗട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇത് ഈ ഒരു കാരണത്താൽ ഒരു പിന്നെ അത്രയധികം എ- എണ്ണം ഞങ്ങൾക്ക് പിന്നെ.
കാടിനുള്ളിൽ നിന്ന് കാട്ടുപന്നികളെ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച ഏഴ് നായ്ക്കളുടെ സഹായവും ഉണ്ടായിരുന്നു. പല ഭാഗത്തു നിന്ന് കൊന്ന കാട്ടുപന്നികളെ ചോറോട്ടൂരിൽ എത്തിക്കുകയായിരുന്നു. വാർഡംഗം വി പി സിന്ധു, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പിന്നീട് സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ ഇവയെ കുഴിച്ചിട്ടു. രണ്ടാം വിള കൃഷിയിറക്കാൻ തുടങ്ങുന്ന കർഷകർക്ക് ആശ്വാസമാണെന്ന് കർഷകർ പറഞ്ഞു. ഇതേ അംഗങ്ങൾ തന്നെ ഒറ്റപ്പാലത്ത് നിന്ന് കഴിഞ്ഞ വർഷം നാനൂറിലേറെ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിരുന്നു. C C N Ottapalam.
Poovathani U P സ്കൂളിലെ അധ്യാപകൻ കുഴഞ്ഞു വീണ് മരിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ വിദ്യാലയത്തിൽ വെച്ചാണ് സംഭവം. ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Karinkallathani Poovathani A M U P സ്കൂളിലെ അധ്യാപകനായ ഷബീറാണ് മരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടുകൂടി വിദ്യാലയത്തിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുൻ ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സി ഹംസയുടെ മകനാണ്. K S T U sub ജില്ലാ ജനറൽ സെക്രട്ടറിയുമാണ്. C C N Chethallur.
Cherpulassery road മുറിച്ച് കടക്കുന്നതിനിടെ വാഹനമിടിച്ച് പത്ര ഏജന്റ് മരിച്ചു. ഒറ്റപ്പാലം റോഡ് പരിസരത്ത് രാവിലെ ആറു മണിയോടെ വാനിടിച്ചാണ് അപകടമുണ്ടായത്.
വീരമംഗലം നാഗമ്പ്രാത്ത് വീട്ടിൽ പുത്തിരൻ എന്ന ഗോപാലകൃഷ്ണനാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡ് പരിസരത്ത് രാവിലെ ആറു മണിയോടെയാണ് അപകടമുണ്ടായത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ എതിർദിശയിൽ നിന്ന് വന്ന ഒരു വാഹനം ഇദ്ദേഹത്തെ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗോപാലകൃഷ്ണനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. C C N Cherpulassery.
പൂച്ചയെ കൊന്ന് സ്റ്റോറിയിട്ട് യുവാവിന്റെ ക്രൂരത. ചെർപ്പുളശ്ശേരി സ്വദേശി ഷജീറാണ് പൂച്ചയ്ക്ക് ഭക്ഷണം നൽകിയ ശേഷം കൊന്നത്. ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് പോസ്റ്റുകളായാണ് ഷജീർ ഇത് പോസ്റ്റ് ചെയ്തത്. പൂച്ചയ്ക്ക് ഭക്ഷണം നൽകുന്നതും കൊന്ന ശേഷമുള്ള ദൃശ്യങ്ങളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ലോറിയുടെ ക്യാബിനിലിരുന്ന് പൂച്ചയ്ക്ക് ഭക്ഷണം നൽകുന്നതാണ് ഒരു ദൃശ്യം. ക്രൂരത കണ്ടവരാണ് പോലീസിനെ വിവരമറിയിച്ചത്. എവിടെ നിന്നാണ് സംഭവം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം ആരംഭിച്ചതായി ചെർപ്പുളശ്ശേരി പോലീസ് അറിയിച്ചു. പൂച്ചയ്ക്ക് ആദ്യം ഭക്ഷണം കൊടുക്കുന്നതും പിന്നീട് അതിനെ കഴുത്തറുത്തുകൊന്ന് തലയും ശരീരാവയവങ്ങളും വേർതിരിച്ചു വെച്ചിരിക്കുന്നതുമായ ദൃശ്യങ്ങളാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി സ്വദേശിയായ ലോറി ഡ്രൈവർ ഷജീറാണ് തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. തൊട്ടു മുൻപുള്ള വീഡിയോയിൽ പൂച്ചയ്ക്ക് ഇയാൾ ഭക്ഷണം കൊടുക്കുന്നത് വ്യക്തമാണ്. ശേഷം ഇറച്ചി കയ്യിൽ പിടിച്ചിരിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകും. നിലവിൽ ഇയാൾ തമിഴ്നാട്ടിലാണെന്നാണ് സൂചന. C C N Cherpulassery.
Ottapalam ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം ഏഴാം ദിവസം കണ്ടെത്തി. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് മീറ്റ്ന തടയണക്ക് സമീപം മീൻ പിടിക്കുന്നതിനിടെ കാൽവഴുതി വീണ് ഇയാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്.
ഒറ്റപ്പാലം മീറ്റ്ന തടയണയിൽ മീൻ പിടിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ഒറ്റപ്പാലം ചുനങ്ങാട് പാലപ്പുറം പാറയ്ക്കൽ യൂസഫിന്റെ മൃതദേഹമാണ് കൂടല്ലൂർ ജാറംകടവിന് താഴെ കണ്ടെത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് മീറ്റ്ന തടയണയ്ക്ക് സമീപം മീൻ പിടിക്കുന്നതിനിടെ കാൽ വഴുതി വീണ് യൂസഫിനെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് സംഘങ്ങളും സ്കൂബ ഡൈവിംഗ് സംഘവും ഡ്രോൺ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്നലെ കൂടല്ലൂർ ജാറംകടവിന് താഴെ ഒരു മൃതദേഹം കണ്ട വിവരം നാട്ടുകാർ പോലീസിൽ അറിയിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഒറ്റപ്പാലം പാലപ്പുറം പാറയ്ക്കൽ യൂസഫിന്റെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിച്ചത്. തൃത്താല പോലീസ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം ഒറ്റപ്പാലം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. C C N Ottapalam.
വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന യുവാക്കൾ സഞ്ചരിച്ച കാർ മേലാറ്റൂർ കാര്യവട്ടത്ത് വെച്ച് വൈദ്യുതി തൂണിലും മതിലിലും ഇടിച്ച് ഒരാൾ മരിച്ചു. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് അപകടം.
അമ്മിനിക്കാട് വാഴത്തൊടി ഹൗസിൽ മുഹമ്മദ് നിസാറിന്റെ മകൻ സിദാനാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. അഞ്ചു പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഞായറാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് അപകടം നടന്നത്. ചെമ്മാണിയോട്ടെ വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു യുവാക്കൾ. ഗുരുതരമായി പരിക്കേറ്റ പെരിന്തൽമണ്ണ ദിൽദാർ മൻസിലിലെ ഷാരൂഖിനെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിലുണ്ടായിരുന്ന റിസ്വാൻ, ആദിൽ, അഫ്വാൻ, നിഹാൽ എന്നിവരും പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പെരിന്തൽമണ്ണ I H R D സിയിൽ പ്ലസ് ടു പൂർത്തിയാക്കിയ ശേഷം പാലക്കാട് മുണ്ടൂരിൽ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് മരിച്ച സിദാൻ. C C N Perinthalmanna.
എട്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ എറണാകുളം ആലുവ സ്വദേശിയായ യുവാവിനെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
ആലുവ എടത്തല നോർത്ത് കൊല്ലംകുടി വീട്ടിൽ മൻസൂറാണ് അറസ്റ്റിലായത്. ഇയാൾക്കെതിരെ നിരവധി പോക്സോ കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കടയിൽ പോയി മടങ്ങുകയായിരുന്ന പെൺകുട്ടിയെ പിന്തുടർന്ന പ്രതി കുട്ടിയുടെ കയ്യിൽ കയറി പിടിച്ചുവലിച്ചു പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ജോസഫ് അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സമാനമായ മറ്റു കേസുകളിലും മൻസൂർ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. C C N Cherpulassery.
സഹകരണ വകുപ്പിന്റെ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ പി എ ഉമ്മറിനെ ചെർപ്പളശ്ശേരിയിൽ അനുമോദിച്ചു. സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുമോദന സമ്മേളനം തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റെടുത്ത് യാഥാർത്ഥ്യമാക്കാത്ത ചുമതലകളുമില്ല. ഇപ്പൊ സംസ്ഥാന സഹകരണ ബാങ്ക് എന്ന ആശയം ആദ്യം മുന്നോട്ട് വെച്ച ആളുകളിൽ ഒരാളാണ്. അതൊന്ന് യാഥാർത്ഥ്യമായി കേരളത്തിലെ ഏറ്റവും വലിയ ബാങ്കായി ഏഹ്, കേരള ബാങ്ക് കേരള ബാങ്ക് എന്നൊരാശയം അത് ഇപ്പോ യാഥാർത്ഥ്യമായി. എന്തിനധികം പറയുന്നു, അദ്ദേഹത്തെ റിസർവ് ബാങ്ക് ജർമ്മനിയിലേക്കും നെതർലാൻഡിലേക്കും കൊണ്ടുപോകാൻ കേരളത്തിൽ നിന്ന് മൂന്ന് സഹകാരികളെ തിരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് അഡ്വക്കേറ്റ് എം എം മോനായിയും പിന്നെ ഉമ്മർക്കയും പിന്നെ ഒരാൾ ഒരാൾ കൂടിയുണ്ട്, ഇടുക്കിയിൽ നിന്നുള്ള ഒരു ജില്ലാ ബാങ്കിന്റെ പ്രസിഡന്റ്. അവിടെയൊക്കെ പോയി സഹകരണ മേഖലയെക്കുറിച്ച് അദ്ദേഹം പഠിച്ചു വന്നു. ഇതെല്ലാം ചെയ്ത ഉമ്മർക്കയ്ക്ക് ഇതിനൊന്നും ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ പരിമിതി ഒരു തടസ്സമായിട്ടില്ല എന്നതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം.
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമാണ് സഹകരണ മേഖലയും വളർന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും സഹകരണ മേഖലകൾക്ക് നേട്ടമുണ്ടാക്കാനായിട്ടില്ല. ഇക്കാര്യത്തിൽ പി എ ഉമ്മറിനെ പോലുള്ള സഹകാരികൾ വഹിച്ച പങ്ക് വലുതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഉമ്മർക്ക ആദ്യം സഹകരണ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടു, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അനുഭവങ്ങൾ സഹകരണ പ്രസ്ഥാനത്തിനും തിരിച്ചും പ്രയോജനപ്പെട്ടു. ആ രണ്ട് പാഠശാലകളിൽ നിന്നും പഠിച്ച അനുഭവങ്ങൾ അദ്ദേഹത്തെ കേരളത്തിലെ തന്നെ മുൻനിര സഹകാരികളിൽ സഹകാരികളിൽ ഒരാളാക്കി മാറ്റി. വേണമെങ്കിൽ നമുക്ക് പറയാം, നമ്മുടെ ജില്ലയിലെ തന്നെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ തന്നെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ആധികാരിക വക്താക്കളിൽ ഒരാൾ എന്ന് അദ്ദേഹത്തെ നിസ്സംശയം പറയാൻ പറ്റും, ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന.
സംസ്ഥാന സഹകരണ വകുപ്പ് നൽകുന്ന പരമോന്നത പുരസ്കാരമായ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ പി എ ഉമ്മറിന് മന്ത്രി ഉപഹാരം സമ്മാനിച്ചു.
നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ വക ഒരു ഉപഹാരം ഉമ്മ ഉമ്മർക്ക് കൊടുക്കുന്നുണ്ട്. അത് ഉപഹാരങ്ങൾ കൊടുക്കാം. ചെർപ്പുളശ്ശേരി അർബൻ ബാങ്കിന് പ്രസിഡന്റ് മോഹനെ ക്ഷണിക്കുന്നു. ചെർപ്പുളശ്ശേരി സഹകരണ ക്ഷണിക്കുന്നു. കോതകുറിശ്ശി സർവീസ് സഹകരണ ബാങ്കിന് വേണ്ടിയിട്ട് ഉപഹാരം കൈമാറുന്നതിന് വേണ്ടി മാങ്ങോട് ബാങ്കിനുള്ള ഉപഹാരം നൽകുന്നതിന് വേണ്ടി പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. ഇത് കൂടാതെ വേറെ ആരെങ്കിലും ഉപഹാരങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച്.
വിവിധ ബാങ്കുകളുടെ ഉപഹാരവും ചടങ്ങിൽ കൈമാറി. P Mammikutty M L A ചടങ്ങിൽ അധ്യക്ഷനായി. C P I M area secretary K Nandakumar, ജില്ലാ കമ്മിറ്റി അംഗം കെ ബി സുഭാഷ്, ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു, ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, വിവിധ സഹകരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അധ്യക്ഷർ, പ്രമുഖ സഹകാരികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C C N Cherpulassery.
അറുപത്തിനാലാമത് സുബ്രതോ മുഖർജി കപ്പ് സംസ്ഥാന വനിതാ ഫുട്ബോൾ ടൂർണമെന്റിന് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ഉജ്ജ്വല തുടക്കം. ആദ്യ ദിവസം ഇരുപത്തിയെട്ട് ടീമുകളാണ് മാറ്റുരച്ചത്. ഒറ്റപ്പാലം M L A advocate K Premkumar tournament ഉദ്ഘാടനം ചെയ്തു.
പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ സുബ്രതോ കപ്പിന്റെ ഭാഗമായിട്ടുള്ള സെലക്ഷൻ ടൂർണമെന്റ് ഇന്നു മുതൽ നാല് ദിവസങ്ങളിലായി നടക്കാൻ പോവുകയാണ്. ഇരുപത്തിയെട്ട് ടീമുകളാണ് ഈ മത്സരങ്ങളിലാകെ പങ്കെടുക്കുന്നത്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പ്രജീഷ് കുമാർ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എ അബൂബക്കർ, ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ടി എസ് സലീന ബി വി, ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ officer E Rajan, S S K block project coordinator N P Priyesh, school manager K Radhakrishnan, principal P S Arya, P T A president A Muraleedharan എന്നിവർ സംസാരിച്ചു. വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ, reception committee convener R T Biju തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ആദ്യ ദിവസം ഇരുപത്തിയെട്ട് ടീമുകളാണ് മാറ്റുരച്ചത്.
മത്സരിക്കേണ്ട ആറാമത്തെ ഗെയിം കളിക്കേണ്ട fishery H S S Poozhithara, T P M H S S Pottukara ടീമുകൾ റെഡിയാവേണ്ടതാണ്. ഇരു ടീമുകളും മൈക്ക് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. Fishery H S S Poozhithara, T P M H S S Pottukara ഇരു ടീമുകളും പവലിയനിൽ എത്തിച്ചേരേണ്ടതാണ്.
ഇതിൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്ന് ഏഴ് ടീം വീതവും കൊല്ലം ജില്ലയിൽ നിന്ന് മൂന്ന് ടീമുകളും പത്തനംതിട്ട, തൃശൂർ, കാസർകോട് ജില്ലകളിൽ നിന്ന് രണ്ട് ടീമുകൾ വീതവും വയനാട്, എറണാകുളം, കോഴിക്കോട്, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്ന് ഓരോ ടീമും ടൂർണമെന്റിൽ പങ്കെടുത്തു. രണ്ട് ഗ്രൗണ്ടുകളിലായി നടന്ന നോക്കൌട്ട് മത്സരങ്ങളിൽ നിന്ന് എട്ടു ടീമുകൾ രണ്ടാം ഘട്ടത്തിലേക്ക് യോഗ്യത നേടി. ചൊവ്വാഴ്ചത്തെ മത്സരങ്ങൾക്കായി മുപ്പത് ടീമുകൾ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ എത്തി. ചൊവ്വാഴ്ചത്തെ മത്സരങ്ങൾ വിജയിക്കുന്ന എട്ടു ടീമുകൾ ഉൾപ്പെടെ ആകെ പതിനാറ് ടീമുകളാണ് ബുധനാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട മത്സരത്തിൽ പങ്കെടുക്കുക. ടൂർണമെന്റിലെ വിജയികളെ കണ്ടെത്താനുള്ള ഫൈനൽ മത്സരം വ്യാഴാഴ്ച നടക്കും. വിജയികളാകുന്ന ടീം ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ട് വരെ ഡൽഹിയിൽ നടക്കുന്ന സുബ്രതോ മുഖർജി കപ്പ് ദേശീയ ടൂർണമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കും. C C N Kadampazhipuram.
തെക്കുമുറിയിൽ നിന്ന് വളണ്ടിപ്പോ വഴി ചെത്തല്ലൂരിലേക്ക് പോകുന്ന റോഡിന്റെ ശോച്യാവസ്ഥ കാരണം യാത്രാ ദുരിതത്തിലായിരിക്കുകയാണ് പ്രദേശവാസികൾ.
റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു കിടക്കുകയാണ്.
റോഡിന്റെ അങ്ങാടിപ്പാറ പാലം ഭാഗത്തുള്ള ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇതുവരെ നവീകരിക്കാൻ പഞ്ചായത്ത് തയ്യാറാകാത്തത്. ഈ ഭാഗത്ത് റോഡിന്റെ ഒരു വശം കോൺക്രീറ്റും മറുഭാഗം ടാറിങ്ങും ചെയ്തിട്ടുണ്ട്. തകർന്ന ഭാഗത്തെ കുഴികളിൽ മഴവെള്ളം നിറഞ്ഞ് യാത്രാ ദുരിതം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതുവഴി യാത്ര ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾ ഭീതിയോടെയാണ് കടന്നുപോകുന്നത്. കാറുകളിലെത്തുന്നവർക്ക് കോൺക്രീറ്റ് ഭാഗത്തു നിന്ന് ഇറങ്ങുമ്പോൾ വാഹനത്തിന്റെ അടിഭാഗം റോഡിൽ തട്ടുന്നത് പതിവായിട്ടുണ്ട്. റോഡ് പൂർണ്ണമായും നവീകരിക്കാൻ പഞ്ചായത്ത് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. C C N Chethallur.
Kattukulam Pariyanampatta Bhagavathi ക്ഷേത്രത്തിൽ കുട്ടികൾക്കൊരു രാമായണ ദിവസം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതലാണ് പരിപാടി ആരംഭിച്ചത്.
എങ്കിൽ ഒരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗലദേവതാ കാമുകൻ രാഘവൻ അങ്കജനാശന വന്ദിതൻ കേശവൻ അങ്കജലീല പൂണ്ടന്തഃപുരത്തിങ്കൽ മംഗലഗാത്രിയാം ജാനകി തന്നൊടും നീലോൽപലദള ശ്യാമള വിഗ്രഹൻ നീലോൽപലദള ലോലവിലോചനൻ നീലോപലാഭൻ നിരുപമൻ നിർമ്മലൻ നീലകളപ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിതഗാത്രനെ.
പതിനേഴ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് രാമായണ പാരായണം നടത്താൻ അവസരം നൽകുക എന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. ശ്രീകൃഷ്ണപുരം വേണു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കമ്പ രാമായണം, തുളസീദാസ രാമായണം, മറ്റു ഭാഷകളിലുള്ള നിരവധി നിരവധി രാമായണങ്ങൾ മറ്റു രാജ്യങ്ങളിലുണ്ട്. മലേഷ്യ പോലുള്ള രാജ്യങ്ങളിൽ, ഇന്തോനേഷ്യയിലൊക്കെ രാമായണം വളരെ പ്രചാരത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ രാമകഥ ലോകമെന്നും പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന കഥ തന്നെയാണ്. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അത് നമുക്ക് കുറേയധികം കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നു, കുറേയധികം സന്ദേശങ്ങൾ, നല്ല മൂല്യങ്ങൾ എങ്ങനെയായിരിക്കണം, അതെങ്ങനെ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞു തരുന്ന കഥയായിട്ടാണ് രാമകഥ പറയാറുള്ളത്. വാൽമീകിയുടെ രാമായണമാണ് എല്ലാവരും അതിനുപോലുപ അല്ലെങ്കിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള രാമായണം എന്നതാണ് പറയാറുള്ളത്.
ക്ഷേത്ര മാനേജർ സജീവൻ കാനത്തിൽ സ്വാഗതം പറഞ്ഞു. ക്ഷേത്രസമിതി സെക്രട്ടറി എം ഹരിദാസൻ അധ്യക്ഷനായി. ക്ഷേത്രം സീനിയർ ക്ലർക്ക് കെ രാഗേഷ് സംസാരിച്ചു. C C N Kadampazhipuram.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S T A Malappuram ജില്ലാ കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണ ജെയ്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
പല മതവിശ്വാസങ്ങളിൽ പെടുന്ന ആളുകൾ അതിനെ ആചാരനിഷ്ഠയോടുകൂടെ അനുഷ്ഠിക്കാൻ നേതൃത്വമാകുന്ന സഹോദരി സഹോദരന്മാരൊക്കെ ജയിലിൽ അടയ്ക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴെന്തുകൊണ്ട് കേരളം സമരസാന്ദ്രമായി മാറി. സമരസാന്ദ്രമായി മാറിയതിന്റെ കാരണം ഒരൊറ്റ വാചകത്തിൽ വിശദീകരിക്കാൻ കഴിയും. ജയിലിൽ അടയ്ക്കപ്പെട്ട മതവിശ്വാസത്തിന്റെ പ്രതീകമായവർ, അവർ ഹൈന്ദവരോ ക്രൈസ്തവരോ മുസ്ലിങ്ങളോ ആരുമാവട്ടെ, പക്ഷേ നമ്മൾ മലപ്പുറം ടൗൺ ഹാളിന് മുമ്പിൽ ഒത്തുചേരുന്ന സമയത്ത് ഛത്തീസ്ഗഡിലെ ദുർഗാ ജയിലിൽ അടയ്ക്കപ്പെട്ട മതവിശ്വാസികളായ രണ്ട് സഹോദരിമാർ എന്ന് പറയുന്നത് അവർ മലയാളികളാണ്. മലയാളികളായ രണ്ടാളുകൾ ജയിലിൽ അടയ്ക്കപ്പെടുമ്പോഴോ എന്റെ മതവിശ്വാസത്തിന്റെ പേരിൽ അപരനായ ഒരു മനുഷ്യന്റെ രക്തം ഈ മണ്ണിൽ വീഴാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന കോടാനുകോടി വരുന്ന മലയാളികൾ ഒരൊറ്റ മനസ്സോടുകൂടെ ഈ ദുരഭിനിഷ്ടമായ വർഗീയതയുടെ കരാളഹസ്തങ്ങൾക്കെതിരെ ഉജ്ജ്വലമായി ശബ്ദിക്കാൻ തയ്യാറാകുന്നു.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നവകേരളത്തിനായി അണിചേരുക, ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുക, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത് തള്ളിക്കളയുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ജോലി സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെ എസ് ടി എ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന vice president R K Binu, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി ടി ശ്രീജ, സംസ്ഥാന കമ്മിറ്റി അംഗം വിശ്വംഭരൻ, ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക്, ജില്ലാ സെക്രട്ടറി സരിത എന്നിവരും സംസാരിച്ചു. C C N Malappuram.
പ്രധാന വാർത്തകൾ വീണ്ടും. വിവാഹത്തിൽ പങ്കെടുത്തു മടങ്ങവേ യുവാക്കൾ അപകടത്തിൽപ്പെട്ടു. ഒരാൾ മരിച്ചു. ചെർപ്പുളശ്ശേരി റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ പത്ര ഏജന്റും മരിച്ചു. പൂവത്താണി യു പി സ്കൂളിലെ അധ്യാപകൻ കുഴഞ്ഞു വീണു മരിച്ചു. ഒറ്റപ്പാലം ഭാരതപ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം ഏഴാം ദിവസം കണ്ടെത്തി. മണ്ണാർക്കാട് തത്തയങ്കലം ബാലവാടി പ്രദേശത്ത് കടുവയെ കണ്ടെന്ന് നാട്ടുകാർ. ആടിനെ മേച്ചുകൊണ്ടിരുന്നയാൾക്ക് മുന്നിൽ കടുവയെത്തി ഒന്നിനെ കടിച്ചു കീറുകയും മറ്റൊന്നിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെയാണ് സംഭവം. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൽ കാട്ടുപന്നി വേട്ട. പതിനെട്ട് മണിക്കൂറിനുള്ളിൽ അമ്പത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെയും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയായതോടെയാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. എട്ടു വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ എറണാകുളം ആലുവ സ്വദേശിയെ ചെർപ്പുളശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.